ഏറ്റവും നല്ല സമയത്താണ് ഇത് പറയുന്നത് എന്നുള്ളതാണ്. അതായത് തിയേറ്ററിൽ കളക്ഷൻ ഇല്ലാത്ത സമയത്താണ് ഇത് പറയുന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിലൊരു ഒരു വാലിഡ് പോയിന്റ് ഉണ്ടായിരുന്നു. ഇത് മലയാള സിനിമയുടെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാസമായിട്ട് എല്ലാവരും കരുതുന്ന ഒരു മാസം പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെ ഒരു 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 ഡിസ്കഷൻ പോലും വരുന്നു എന്നുള്ളത് ഭയങ്കര രസമുണ്ട് കേൾക്കാൻ. ഇനി എത്ര പടങ്ങൾ കഴിഞ്ഞ ആറ് മാസത്തിൽ ഇറങ്ങിയ എത്ര പടങ്ങൾ ഒ ടി ടിയിൽ വന്നു? എത്ര പടങ്ങൾ വന്നു? ആ അതെ, ഒരു ലെസ് ദാൻ ലെസ് ദാൻ ഒരു സിക്സ്റ്റി പെർസെൻറ്റോളം സിനിമകൾ ഒരു പ്ലാറ്റ്ഫോമിലും വന്നിട്ടില്ല. ബോക്സ് ഓഫീസ് സക്സസ് ആയത് മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പം ഇപ്പം ഇൻഡസ്ട്രി കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇനി അങ്ങോട്ട് ബോക്സ് ഓഫീസിൽ ചിന്തിക്കുക. പൈറസി എന്ന് പറയുന്നത് എത്രമാത്രം കുറഞ്ഞു ഒരു മൂന്ന് വർഷം. Because ആളുകൾക്ക് അറിയാം ഇത് തിയേറ്ററിലി തിയേറ്ററിക്കലി എക്സ്പീരിയൻസ് ചെയ്ത് വിവരം വെച്ചിട്ടുണ്ട് ഓഡിയൻസിന് കുറച്ചും കൂടെ. ഇതൊന്നും പൈറേറ്റഡ് ആയിട്ട് കാണേണ്ട സാധനങ്ങളല്ല. ഇത് ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളെല്ലാം തിയേറ്ററിക്കലി എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമകളാണ്. പിന്നെ നല്ല കുറച്ച് കണ്ടന്റ് സിനിമകൾ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള പ്ലാറ്റ്ഫോമിലൂടെ കാണാം. ഇതൊന്നും പൈറേറ്റഡ് ആയിട്ട് കാണേണ്ട ആവശ്യമില്ല എന്നതാണ്. ഇപ്പം പൈറസിയെ കുറിച്ച് നമ്മളധികം ഡിസ്കസ് ചെയ്യുന്നില്ലല്ലോ. ഇത് മാറിയതിന് യാ അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് നല്ലൊരു റോളുണ്ട്. നല്ല സിനിമകൾക്ക് നല്ല രീതിയിൽ ഡിസ്ട്രിബ്യൂഷൻ മാർക്കറ്റിംഗ് കൊടുത്തപ്പോൾ വലിയ നാല് വിജയങ്ങളാണ് നമ്മൾ ഫെബിൽ കണ്ടത്. ഞാൻ പറഞ്ഞ അന്യഭാഷാ ചിത്രങ്ങൾ വരണം, പക്ഷേ നമ്മുടെ മലയാള സിനിമയ്ക്കുള്ള സ്പേസ് നിലനിർത്തണം. അതുകൊണ്ട് സി ഇങ്ങനെയുള്ള ഇപ്പം ജാനെന്ന് പറയുന്ന മാസം നമുക്ക് കൂടുതൽ നല്ല സിനിമകൾ റിലീസ് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു മാസമാണ്. പക്ഷേ ഈ പറയുന്ന ഡിസ്ട്രിബ്യൂഷൻ ബാനറുകൾ വളരെ കുറച്ച് നല്ല പ്രോമിനൻ്റ് ആയിട്ടുള്ള വളരെ കുറച്ച് ഡിസ്ട്രിബ്യൂഷൻ ബാനറുകൾ മാത്രമാണ് മലയാളത്തിൽ. അപ്പം അതിൽ ഒരു ചുവട് ഞങ്ങളും കൂടെ വെക്കുകയാണ് നല്ല സിനിമകൾ. ഇത്രയും നല്ല ഒരു സമയം മലയാള സിനിമയ്ക്ക് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഈ ഒ ടി ടി കാര്യങ്ങളൊക്കെ നമ്മൾ എത്രയോ നാളായിട്ട് ഇപ്പം ഒ ടി ടിയുടെ ഈ മുപ്പത് ദിവസം നിലനിൽക്കുമ്പോൾ തന്നെയല്ലേ ഈ സിനിമകളെല്ലാം ആളുകൾ തിയേറ്ററിൽ പോയി കാണുന്നത്. അപ്പം ഇത് കോ എക്സിസ്റ്റ് ചെയ്യുക. അതിപ്പം നമ്മൾ ഒരാ കുറച്ച് പേര് വിചാരിച്ചാൽ മാത്രമൊന്നും നമുക്ക് ഒ ടി ടിയുടെ ടേംസിനൊന്നും മാറ്റാൻ പറ്റില്ല. അത് പറയാൻ ഞാനേ ഉള്ളൂ, ഞാൻ ഒ ടി ടി വർക്ക് ചെയ്യുന്ന ഒരാളല്ല. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പാടില്ല. പക്ഷേ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഇതിനെല്ലാം പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു പ്രധാന എയിമും അത് തന്നെയാണ്. ഇനി അങ്ങോട്ട് ബോക്സ് ഓഫീസ് സക്സസ് ആണ്. ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമകളും ബോക്സ് ഓഫീസ് ബോക്സ് ഓഫീസിനെ മാത്രം കണ്ടുകൊണ്ടുള്ളൂ. ബാക്കിയൊക്കെ വരുന്ന പോലെ വരട്ടെ. ഈ റൈറ്റ്സും കാര്യങ്ങളും ഒക്കെ വരുന്നതിന് മുമ്പ് മലയാള സിനിമ ഇവിടെ നിലനിന്നിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ തന്നെയാണ് ഒ ടി ടിയിൽ ആദ്യത്തെ സിനിമ കൊടുത്തത്. ആ ഞാൻ തന്നെയാണ് പറയുന്നത്, ഇനി അങ്ങോട്ട് ബോക്സ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സിനിമകൾക്ക് എല്ലാ റൈറ്റ്സും കിട്ടും. അതിനെ അതിനെ ഈ ഈ റൈറ്റ്സിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന സിനിമകൾക്ക് ഇനി നിലനിൽപ്പുണ്ടാവില്ല. അത് നമുക്ക് പ്രൂവ് ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യമാണ്. നമ്മുടെ ഒരു മെയിൻ അജണ്ട എന്ന് പറയുന്നത് ഇതിനൊരു മാറ്റം വരുത്തണം. നമുക്കും ആ, ആ, ഒരു പോയിന്റ് ഓഫ് സ്ട്രെങ്തിൽ നിന്ന് സംസാരിക്കാൻ പറ്റണം. ഇപ്പം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഞങ്ങളുടെ സിനിമകൾ മാത്രം ഡിസ്ട്രിബ്യൂട്ട് വരുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് ന- ഒരു ഒരു സ്ട്രോങ്ങർ പോയിന്റിൽ നിന്ന് സംസാരിക്കാൻ പറ്റണമെങ്കിൽ we need to distribution strength important. ഇപ്പോൾ കെ ആർ ജി ആയിട്ട് ഞാൻ ടൈപ്പ് ചെയ്യുമ്പോൾ ഇതെല്ലാം ആലോചിച്ചിട്ടാണ്. കെ- എല്ലാ ഏരിയാസ് ഓഫ് സിനിമ, അത് എനിക്ക് കുറവുണ്ട് എന്ന് തോന്നിയത് കെ ആർ ജി ബാലൻസ് ചെയ്യും. ഒരു ചെറിയ സിനിമ നമുക്ക് ഫസ്റ്റ് വീക്ക് കൊടുക്കേണ്ട ചാർജസ്, ഡിസ്ട്രിബ്യൂഷൻ ചാർജസ് എത്രയാണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം അല്ലേ? അതിനൊരു മാറ്റം വരുത്തണം. ഇതൊക്കെ ആ, ഒരു വേറൊരു ഡിസ്കഷനിലിരുന്ന് പറയാനുള്ളത്, ഇതൊരു ഡിബേറ്റായിട്ട് തന്നെ പോകേണ്ട കാര്യമാണ്. അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ സംസാരിക്കണം. ഞങ്ങളുടെയൊക്കെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്.
പ്ലാറ്റ്ഫോംസിന്റെ എണ്ണം കുറയ്ക്കണം എന്നാണോ?
എണ്ണം കുറയ്ക്കണമെന്നൊന്നും പറയില്ല, അത് കോഎക്സിസ്റ്റ് ചെയ്യണം. അത് കോഎക്സിസ്റ്റ് ചെയ്യുള്ളൂ. അത് അപ്പം എണ്ണം കുറയ്ക്കണമെന്നും പറയില്ല. ഞാൻ പറഞ്ഞേ അതിനെ ഏഹ്, അത് ആ, നല്ല സിനിമകൾ തിയേറ്ററിൽ റൺ കഴിഞ്ഞതിന് ശേഷം ഒ ടി ടിയിൽ വരും, അത് കഴിഞ്ഞ് സാറ്റലൈറ്റിൽ വരും. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്, ഇതിൻ്റെ ഭാഗമാണ്. അല്ലാതെ അതിനെ മാറ്റി നിർത്തി ഇനി ബോക്സ് ഓഫീസ് മാത്രമെന്നല്ല പറഞ്ഞത്. ബോക്സ് ഓഫീസിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് സിനിമകൾ ഇറക്കുക, അത് വിജയിക്കുമ്പോൾ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലായിട്ട് വരും. അതായത് ഈ ഈ ബിസിനസ്സുകളെ വിചാരിച്ചുകൊണ്ട് ഇനി സിനിമ എടുത്താൽ പഴയ പോലെയൊന്നും വർക്കാവില്ല. ആളുകൾ, അതായത് ഇത് കംപ്ലീറ്റ് ഇൻഡസ്ട്രി മാറിക്കഴിഞ്ഞു.
രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പം ആ സമയത്ത് ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പോലും ഏഹ് പിന്നെയും ശങ്കരൻ പിന്നെയും തെങ്ങേന്ന് പറയുന്ന പോലെ ആ, പിന്നെയും ആ, ആ, പഴയ പോലെ റിവ്യൂസിന് നേരെയാണ് വരുന്നത്.
അത്
റിവ്യൂസ്
പക്ഷെ അതിലൊക്കെ എത്ര പേര് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് കണ്ടറിയാൻ പോകുന്ന കാര്യം തന്നെയാണ്.
കാരണം ആ, ഫെബ്രുവരി എല്ലാവരുടെ റിവ്യൂസ് നോക്കി തന്നെ എല്ലാവരും
ഇനിയും അത് ഓട്ടോമാറ്റിക്കായിട്ട് റിലീസ് ചെയ്യുമെന്ന് തന്നെയാണ് കണ്ടറിയാം. ഇപ്പം കണ്ടോളൂ അടുത്ത ആഴ്ച അത് അതൊക്കെ വേറെ ഒരു പ്രശ്നം കിട്ടിയില്ലെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം, അത്രയേ ഉള്ളൂ.
വേറെ ഒരു പ്രശ്നവും കിട്ടിയില്ലെങ്കിൽ നേരെ റിവ്യൂസിന് നേരെ.
ഈ സിനിമകൾക്ക്, ഇപ്പോൾ ഓടുന്ന സിനിമകൾക്ക് അതൊരു ഗുണം ചെയ്തില്ലേ? കാരണം വെച്ചാൽ ഈ ഒരു രണ്ടാഴ്ച ഗ്യാപ്പ് ആ ഒരു സിനിമയ്ക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്താനും, മ- മറ്റേന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കുറച്ച് തിയേറ്ററുകളിലൊക്കെ എങ്കിലും റിലീസിങ് തിയേറ്ററായിട്ട് മാറുകയും അപ്പോൾ അവരിൽ ആ ഷോ നടത്താൻ പറ്റാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നിലവിലുള്ള കളക്ഷൻ കുറച്ചും കൂടെ കൂടാൻ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ അതിൽ എത്ര പേര് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്ന് നോക്കാൻ. അങ്ങനെയൊന്നുമില്ല. അതൊരു സെക്ഷൻ, ഒരു ചെറിയ സെക്ഷൻ മാത്രമാണ് ഇതിനെ, അല്ലേ ശിവു, കറക്റ്റ് അല്ലേ ഞാൻ പറയുന്നത്? വളരെ ചെറിയൊരു സെക്ഷൻ മാത്രമാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ട് വരുന്നത്. ആ- അതിനകത്തൊന്നും ആ, ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റോളത്തുള്ള തിയേറ്ററൊന്നും കോപ്പറേറ്റ് ചെയ്യുന്നില്ല. അത് വ്യക്തം. അതുകൊണ്ടാണല്ലോ തിയേറ്റർ സിനിമ ശക്തമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ സെക്കൻഡ് വീക്കിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന തിയേറ്ററുകൾ കൂടുതൽ തിയേറ്ററിലേക്ക് പോകുന്നു. അപ്പം ഇങ്ങനെ ഒരു സമരം നടക്കുന്നുണ്ടോ എന്നുള്ളതും നമുക്ക് ഏഹ്, സംശയമുണ്ട്.
അപ്പം അതേപോലെ ഇനിയും ചെയ്യുന്ന സിനിമകളിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? കാരണം അന്ന് പറഞ്ഞായിരുന്നു അതാ പറഞ്ഞത്, ഇനി ഉണ്ടാവുകയാണെങ്കിൽ
അത് ഉ- ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ കഴിഞ്ഞ മാസം പറഞ്ഞ അപ്പം തന്നെ സ്റ്റെപ്പ് എടുത്തില്ലേ.
ആ അല്ല, ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഈ പണി നിർത്തും, ഏഹ്, എന്താ പറയുക?
ഇനി പണി നി- പണി നിർത്തുന്നു. ഞാൻ പറഞ്ഞു, പണി നിർത്തുന്നതിന് മുമ്പ് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും. പണി നിർത്തേണ്ട അവസരം വരികയാണെങ്കിൽ നിർത്താം. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള കറക്റ്റ് മെഷേഴ്സ് എടുക്കുക എന്നുള്ളതാണ്. അത് എടുക്കാതെ പിന്നെയും ഞാൻ പോയി അതിൽ വീണിട്ട് ആ, പിന്നെയും ഞാൻ വീണു എന്ന് പറഞ്ഞിട്ട് അപ്പം അതല്ലല്ലോ ബുദ്ധിപരമായ തീരുമാനം എന്ന് പറയുന്നത്. നമുക്ക് എന്താണ് നമുക്ക് വീക്ക്നെസ് ഉള്ളത് എന്ന് സ്റ്റഡി ചെയ്ത് അതിന് വേണ്ട കറക്റ്റ് മെഷേഴ്സ് എടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഡിസ്ട്രിബ്യൂഷനിൽ നമുക്ക് കുറച്ച് വീക്ക്നെസ് ഉണ്ടോ എന്ന് തോന്നി, ഓക്കെ, അപ്പോൾ ആ പോയിന്റ് ഓഫ് സ്ട്രെങ്തിലേക്ക് വരണം. നമുക്ക് ക്രിയേറ്റീവ്ലി അല്ലെങ്കിൽ കമേഴ്ഷ്യലിയും കുറച്ചും കൂടെ നമുക്ക് നമ്മളെ സെയിം ലൈക്ക് മൈൻഡഡ് ആയിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ കാട്ടിൽ നല്ലതായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുമായിട്ട് കൊളാബറേറ്റ് ചെയ്താൽ നമുക്ക് നല്ലതാണെന്ന് തോന്നുമ്പോൾ ആ സ്റ്റെപ്പ് എടുക്കുക. ഇനിയും ചിലപ്പോൾ ചെറിയ രീതിയിൽ മിസ്റ്റേക്സ് വരാൻ, പരാജയപ്പെടാം. എൻ്റെ പണി നിർത്തിച്ച് അടങ്ങുമല്ലേ, നമ്മളതും കറക്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകും. അത് ഒരു വ- ഒരു വർഷത്തെ പ്രോസസ്സാണ്. ഇനി ഈ വരുന്ന സിനിമ ഞങ്ങൾ അതിൻ്റെ കാസ്റ്റിങ്ങിലേക്ക് പോകണം, നിർമ്മിക്കണം, അത് മാർക്കറ്റിംഗ് ഇതൊരു സ്റ്റെപ്പാണ് അല്ലേ മൂന്ന് സിനിമ എന്ന് പറയുന്നത്. ഞങ്ങളത് മൂന്ന് സിനിമയും ചെയ്യും, മൂന്ന് സിനിമ ചെയ്ത് നോക്കും. അവിടെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ വീണ്ടും കറക്റ്റ് എടുക്കും. അത് കറക്റ്റ് ആണെങ്കിൽ അതിനെ വലിയ തലങ്ങളിലേക്ക് കൊണ്ടുപോകും. ഇപ്പം അതിനൊക്കെ നമുക്ക് ഈ പൈറസിയൊക്കെ കണ്ട ഇത് ഇത് ചെയ്യാനുള്ള ടെക്നോളജിയൊക്കെ ഉണ്ട്. നമ്മൾ ഓരോ സിനിമയിലും നമുക്ക് വാട്ടർമാർക്ക് ഉണ്ട്, ഇത് എവിടെ നിന്ന് പോകുമെന്നറിയാൻ പറ്റാം. ഇതെല്ലാം പൈറേറ്റഡൊന്നും ഇപ്പം ഇപ്പം തന്നെ ഞാൻ ആ, ആടിൻ്റെ കേസിന് ഞാൻ കോടതി പോയിട്ട് വന്നേ ഉള്ളൂ. അയാൾ നിന്ന് കരയായിരുന്നു ഒരു ഡി വി ഡി അടിച്ചതിൻ്റെ കേസിൽ. അപ്പം നമ്മുടെ അതിൻ്റെതായ സിസ്റ്റം ഉണ്ട്, ലോ ഉണ്ട്. അങ്ങനെയൊന്നും ഇപ്പം ഒരു സിനിമയും ഈസി ആയിട്ട് പൈറേറ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്കുള്ള ടെക്നോളജിയെക്കാട്ടിലൊക്കെ അഡ്വാൻസ് ടെക്നോളജി നമ്മുടെ സൈബർ ടീമിനും ഉണ്ട്, സൈബർ പോലീസിനും ഉണ്ട്. And it is working really well. I think മലയാളത്തിൽ പൈറസി വളരെ ഡ്രാസ്റ്റിക്കലായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്ന്. മറ്റുള്ള ഭാഷകളിലൊക്കെ ഇപ്പോഴും ഉണ്ട്, ആ, പക്ഷേ മലയാളത്തിൽ.